ആ ആ
ഓരോ ടീം ഇരിക്കുന്നുണ്ട്.
ഓ ഓണ
ആ അപ്പളേ നമ്മളിപ്പോ രണ്ടു ദിവസമായിട്ട് നാത്തൂന്റെ പോരും ഭാര്യ വീട്ടിൽ പോകണതൊക്കെ പാടായിട്ട് ആകെ വിമർശന, പെണ്ണുങ്ങളൊക്കെ പാടെ കലിപ്പിലാണ്.
എന്താ? ഉം. ആ നാത്തൂന് പോരും. ആ, ആകെ വിമർശനം. ആ, ഒരു അന്ന് അടിക്കും. ആ
ആ അപ്പൊ എന്താന്ന് വെച്ചാല് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാല് പെണ്ണുങ്ങൾക്ക് കുറച്ച് എനർജി ഉള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യണേട്ടാ.
ആ എന്റെ കട്ടിൽ
അതായത് വയസ്സിലാ നമ്മളെ ഒരുത്തന്റെ ഭാര്യക്ക് ഇതേപോലെ സുഖമില്ലാതായിട്ടേ
ആ
മാരകമായ അസുഖമാണ്.
ആ
അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഭാര്യനോട് ചോദിച്ച്, ഭാര്യ പെണ്ണോട് ചോദിക്കാണ്, ഞാൻ മരിച്ചാൽ ഞാൻ എന്തായാലും മരിക്കും, അധികം ഉണ്ടാവില്ല, പിന്നെ നിങ്ങൾ വേറെ പെണ്ണെട്ടുവെന്ന് ചോദിച്ചു.
ആ ആ ആ ആ
അപ്പൊ ഇപ്പം പറഞ്ഞു, ഇല്ല മുത്ത, ഞാൻ വേറെ കെട്ടൂല.
അവൻ പറഞ്ഞു.
അപ്പം പറഞ്ഞു, ഞാൻ എൻ്റെ ഓർമ്മകളായിട്ട് കാലാകാലം ജീവിക്കുന്ന.
ആ ആ
അപ്പൊ ഇവള് പറഞ്ഞു, അത് വേണ്ട, കല്യാണം നിങ്ങൾ എന്തായാലും കഴിക്കുന്ന, പക്ഷെ ഒരു വസിയത്തുണ്ട് എനിക്ക്, എന്റെ കബറിന്റെ മേലുള്ള മണ്ണുണ്ടല്ലോ, ആ മണ്ണ് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
ആ ആ ആ ആ പാടുള്ളൂ. ആ ആ കവറിന്റെ മേലെ ഉള്ള മണ്ണ്.
ആ ആ മണ്ണ് ആ മണ്ണുള്ള നനവുണ്ടല്ലോ, വെള്ളം ഒഴിക്കുമല്ലോ, ആ നനവ് ഉണങ്ങുന്നവരെ.
ആ, അതായത് നമ്മള് ഒന്ന് വെള്ളം ഒഴിക്കുമല്ലോ. ആ ആ ആ ആ വിളവുണ്ട്, വിളവുണ്ട്.
അപ്പൊ ഇവള് മരിക്കുന്നത് ഒരു വർഷക്കാലത്താണ്. അപ്പൊ ഒരു മൂന്നാല് മാസം മഴയും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ നല്ല കടുത്ത വേനൽ വന്നു.
ആ
ഈ കടുത്ത വേനൽ വന്നപ്പോ ഇവൻ ഡെയിലി പോയി നോക്കും ഇത് ഉണങ്ങിക്കണോന്ന്.
ആ ഉണങ്ങിക്കണ
എപ്പോ പോയി നോക്കിയാലും ഈ മണ്ണ് ഉണങ്ങണില്ല.
ഉണങ്ങണില്ല.
അങ്ങനെ ഇപ്പൊ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് അപ്പൊ ഭാര്യ എന്നോട് പറഞ്ഞത്, ഞാൻ പറഞ്ഞ വസിയത്ത് നിങ്ങൾ വേറൊരാളോട് പറയും ചെയ്യരുതെന്ന് പറഞ്ഞില്ല.
ആ ആ ആ ആ ആ ആ ആരോടും പറഞ്ഞിട്ടില്ല.
ഏഹ് അപ്പൊ ഇപ്പൊ ഈ വസിയത്ത് ആരോടും പറഞ്ഞില്ല. ആ അങ്ങനെ ഇപ്പൊ അപ്രതീക്ഷിതമായിട്ട് ഒരു ദിവസം ഇതുപോലെ കബറുങ്ങൾക്ക് ഇങ്ങനെ പോകുമ്പോണ്ട് ഇവന്റെ ഭാര്യയുടെ ആങ്ങള, അതായത് ഇവന്റെ അളിയന് ഇങ്ങനെ വരണേ.
ആ ആ ആ ആ ആ ഉം
ആ സലാനൊക്കെ പറഞ്ഞ് അലൈക്കും സലാം ഒക്കെ പറഞ്ഞ്, എവിടുന്നാ അളിയ വരണേന്ന് ചോദിച്ചു ഇവ അളിയനോട്.
ഉം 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 ആ
ഞാനും ഓളെ പെങ്ങളെ കബറുങ്ങ പോയി വരികയാണ്, അതിപ്പോ എന്തിയാന്ന് ചോദിച്ചു.
ആ ആ ഉം
അല്ല, ഓള് മരിക്കണേന്റെ മുന്നേ എന്നോട് പറഞ്ഞു രണ്ടുനേരം കബറുങ്ങ പോയി വെള്ളം ഒഴിക്കാന്.
ആ
അപ്പോഴാണ് ഈ കബറിന്റെ മേലത്തെ മണ്ണുണങ്ങാത്തതിന്റെ കഥ. ഈ വസിയത്ത് ആരോടും പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അളി അറിഞ്ഞിട്ടില്ല.
എന്നാ എന്നാ ഇവനെ
അപ്പൊ അളിയനോട് അളിയനോടും ആങ്ങളനോടും പോലും പറഞ്ഞിരിക്കണം, ഞാൻ ഈ പറഞ്ഞ വസിയത്ത് ആരോടും പറഞ്ഞിട്ടില്ല. എങ്ങനെയുണ്ട് ബുദ്ധി നോക്ക്.